മലപ്പുറം എടവണ്ണയിൽ ആദിവാസി കുടുംബത്തിൽ 21 പേർ തിങ്ങിപ്പാർക്കുന്ന വീട്ടിലെത്തി ITDP ഉദ്യോഗസ്ഥർ. ചാലിയാർ പഞ്ചായത്തിലെ 88-കാരിയായ കുറുമ്പിയും മക്കളുമാണ് സ്ഥലപരിമിതി മൂലം ആട്ടിൻകൂട്ടിൽ അന്തിയുറങ്ങുന്നത്. ഇവരുടെ സാഹചര്യം നേരിട്ടറിയാൻ ITDP ഉദ്യോഗസ്ഥരും ജില്ലാ പ്രൊജക്ട് ഓഫീസർ പി ഇസ്മായിലും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറും നേരിട്ടെത്തി വീട് സന്ദർശിച്ചു. സർക്കാർ എത്രയും പെട്ടെന്ന് ഇവരുടെ വിഷയത്തിൽ ഇടപെടണമെന്നാണ് കുറുമ്പി അമ്മയുടെയും കുടുംബത്തിന്റെയും ആവശ്യം.
ഇത്രേ കൊല്ലങ്ങളും ഇവിടെ തന്നെയല്ലേ ഞങ്ങൾ കടന്നു പോകുന്നത്. ഇന്നും ഇപ്പൊ കൊല്ലം ചെയ്യോളം ഇവിടെ തന്നെ കിടക്കുക. 10-25 കൊല്ലത്തിന്റെ ഇടയിൽ പെര വെച്ച് തരാൻ കഴിയുന്നത് ഇന്നും അതന്നെയാണ്. ഞങ്ങൾ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ കഴിഞ്ഞു പോകും. നമുക്ക് തന്നെ അറിയാലോ, അത് പോലെ പറയുമ്പോ തന്നെ അറിയാലോ അങ്ങനെയെന്നുള്ളത്. പിന്നെ ഈ സ്ഥലം കിട്ടിയതിനൊരു തെളിവുമില്ല. പട്ടയം കൊടുത്തെന്നല്ലേ ഉള്ളൂ, അത് അതിൽ പെര വെക്കാൻ പറ്റൂല. അതൊക്കെ ഇന്ന് കൊടുത്ത് പേപ്പറുകളെല്ലാം കൊടുത്ത് ശരിയായി വരുമ്പോഴത്തേന് കൊല്ലങ്ങളാവില്ലേ. അപ്പൊ തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതൊക്കെ തന്നെയാണ് ഓഫീസിൽ തന്നെ പറയാനുള്ള മടി എനിക്ക്. എത്ര വട്ടം ഞാൻ കയറി ഇറങ്ങിയത് ഓഫീസിലൊക്കെ, എത്ര കൊല്ലങ്ങളായി കയറി ഇറങ്ങാൻ തുടങ്ങി.